ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഈ കുടുംബത്തിലെ ബഹുമാന്യരായ ഗുരുജനങ്ങൾ, പ്രിയ സഹോദരങ്ങൾ, കുഞ്ഞുമക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഇന്ന് ഇവിടെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ടി.കെ. മാധവനാണ്. കേരളത്തിലെ സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രാദേശിക സമരങ്ങളെ ദേശീയ പ്രക്ഷോഭണത്തിൻ്റെ ഭാഗമാക്കി വളർത്തിയെടുത്ത ധീരദേശാഭിമാനി ടി.കെ. മാധവൻ. കേരളത്തെ ഭാരതത്തിൻ്റെ ദേശീയധാരയിലേക്ക് സന്നിവേശിപ്പിച്ചതും ഭാരതത്തിൻ്റെ ദേശീയ പ്രബുദ്ധതയ്ക്ക് കേരളത്തിലേക്കുള്ള പ്രവേശന കവാടം മലർക്കെ തുറന്നു കൊടുത്തതും മാധവനാണ്. സവർണ സമുദായങ്ങളിലെ ദേശീയ പ്രബുദ്ധതയുള്ള നേതാക്കന്മാരെ അധസ്ഥിതരുടെ ഉന്നമനങ്ങളിലേക്ക് മുന്നണി പടയാളികളാക്കി മാറ്റുവാൻ മാധവന് കഴിഞ്ഞിട്ടുണ്ട്. ഗുരുവിൻ്റെ മാതൃകാ ശിഷ്യനായിരുന്ന ടി.കെ. മാധവൻ ഗുരുവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രീഭൂതനായിരുന്നു മാധവൻ എപ്പോഴും. ഗുരുദേവൻ്റെ ദിവ്യത്വം നേരിട്ടനുഭവിച്ചവരിൽ തികച്ചും ശ്രദ്ധേയനാണ് മാധവൻ. തൻ്റെ ഗുരുവിൻ്റെ ദിവ്യശക്തി അനുഭവിച്ചറിഞ്ഞ മാധവൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മഹാത്മാക്കളുടെ പരിവേഷ വലയത്തിനുള്ളിൽപ്പെട്ടാൽ അവരിൽ നിന്നും വെളിയിലേക്കൊട്ടൊഴുകുന്ന കാന്തശക്തി സന്ദർശിക്കുന്നവരിൽ പകരുമെന്നും ഒരു ഉയർന്ന ലോകത്തിലാണ് തൽക്കാലം തങ്ങൾ ജീവിക്കുന്നതെന്ന് തോന്നും. ഈ സിദ്ധാന്തം ശരിയാണെന്ന് അനുഭവം എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ബ്രഹ്മശ്രീ നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ സന്നിധിയിൽ ചെല്ലുമ്പോഴെല്ലാം എൻ്റെ വിചാരങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഉയർച്ച ഉണ്ടാകാറുണ്ട്. സ്വാത്വിക ചിന്തയല്ലാതെ ആ സന്നിധിയിൽ എൻ്റെ മനസ്സിൽ ഒന്നും മുളയ്ക്കുന്നില്ല. ടി.കെ. മാധവൻ തൻ്റെ ആത്മകഥയിൽ, അതായത് ജീവിത സമരം എന്ന കൃതിയിൽ ഇങ്ങനെയാണ് ഗുരുദേവനെ കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. വിധിയുടെ ഏതോ നിഗൂഢത പോലെ, അതായത് ഏതോ നിയോഗം പോലെ ടി.കെ. മാധവൻ ജനിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപന വർഷത്തിലാണ്. അതായത് 1885 സെപ്റ്റംബർ 2-ാം തീയതി ബുധനാഴ്ച രാത്രി 11 മണിക്ക് മാവേലിക്കര കണ്ണമംഗലത്ത് താനിയം കുന്നേൽ എന്ന മാതാവിൻ്റെ ഗ്രഹത്തിലാണ് ജനിച്ചത്. മാതാവായ ഉമ്മിണിയമ്മ വംശമഹിമ കൊണ്ടും സേവകനെന്ന സ്ഥാനമഹിമ കൊണ്ടും പേരുകേട്ട കോമലേഴത്ത് കുടുംബത്തിലെ അംഗമായിരുന്നു. മാധവൻ്റെ അച്ഛൻ ധനസമൃദ്ധി കൊണ്ടും പ്രാബല്യം കൊണ്ടും പ്രശസ്തമായ ആലുമൂട്ടിൽ കുടുംബത്തിലെ കേശവൻ ചാന്നാറായിരുന്നു. കേശവൻ ചാന്നാരുടെയും ഉമ്മിണിയമ്മയുടെയും മകനായ ടി.കെ. മാധവൻ മകൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധാലുവായിരുന്നു അവർ. വൈദ്യ ജ്യോതിഷാദി വിഷയങ്ങളിൽ വിദ്വാനും കർമ്മകുശലനുമായ കേശവൻ ചാന്നാർ തൻ്റെ മകന് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ടി.കെ. മാധവൻ്റെ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയത് തൻ്റെ പിതാവിൻ്റെ ഗൃഹമായ ചീവാഞ്ചേരിയിലാണ്. ആ ചീവാഞ്ചേരിയിലെ അതിനടുത്തുള്ള നരീഞ്ചിയിൽ ആശാൻ്റെ കുടിപ്പള്ളിക്കൂടത്തിലാണ് മാധവൻ നിലത്തെഴുത്തും ഇഞ്ചുവടിയും അഭ്യസിച്ചത്. അയിത്താചാരമുള്ള അക്കാലത്ത് നായർ സമുദായത്തിൽപ്പെട്ട നരീഞ്ചിയിൽ ആശാന്റെ പള്ളിക്കൂടത്തിൽ രണ്ട് രീതിയിലുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. പള്ളിപ്പുര 2-3 ദണ്ട് വീതിയിൽ ഇടയ്ക്ക് ഒരു മുറ്റമിട്ട് മുറ്റത്തിൽ തെക്കും വടക്കുമായി കുറിയവശം മേച്ചിലില്ലാതെ തെക്ക് വടക്ക് കെട്ടിയുണ്ടാക്കിയിരുന്ന പൊക്കം കുറഞ്ഞ രണ്ട് കുട്ടിലുകളായിരുന്നു. ഇതിൽ വടക്കേ കുട്ടിൽ ക്രിസ്ത്യാനികളും നായന്മാരും, തെക്കേ കുട്ടിൽ ഈഴവരും ആശാരിമാരും തണ്ടാന്മാരും. ഇത് ഇവർക്കിരിക്കാനായി ഉപയോഗിച്ചു വന്നു. ഈ പറഞ്ഞ വസ്തുതകളെല്ലാം ടി.കെ. മാധവൻ തൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിരിക്കുന്നതാണ്. ഈ നരീഞ്ചിലാശാന് ഒരു വിശേഷമുണ്ടായിരുന്നു. താടനാൽ ബഹവോ ഗുണ, അതായത് ദണ്ഡം കൊണ്ട് മാത്രമേ നന്നാക്കൂ എന്നുള്ള ഇങ്ങനെ എഴുതിക്കുന്ന ആശാൻ പലപ്പോഴും ടി.കെ. മാധവനെ വളരെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഒരു ദിവസം ടി.കെ. മാധവനെ ആശാൻ വളരെയധികം മർദ്ദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ടി.കെ. മാധവൻ എന്ത് ചെയ്തു? ആ വടിയിങ്ങ് പിടിച്ചു മേടിച്ചിട്ട് പറഞ്ഞു, ആശാനെ നോക്കി വളരെയധികം ദേഷ്യത്തോട് പറഞ്ഞു, ആശാൻ്റെ എഴുത്തങ്ങ് എടുത്തു, എൻ്റെ ഓലയിങ്ങ് തന്നേക്ക്. അങ്ങനെ ആശാൻ്റെ മർദ്ദനമുറകൾ സഹിക്ക വയ്യാതെ ആ ടി.കെ. മാധവൻ അവിടുത്തെ പഠിത്തം നിർത്തി. ആ ആശാൻ്റെ തന്നെ രണ്ട് രീതിയിലുള്ള മർദ്ദനമുറയായിരുന്നു. അതായത് ചില കുട്ടികളെ ദേഹത്ത് തൊട്ടിട്ടടിക്കും, ചില കുട്ടികളെ എറിഞ്ഞടിക്കും. അങ്ങനെ എറിഞ്ഞടിക്കുക എന്ന് വെച്ചാൽ അത് അധസ്ഥിതരായ, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെയാണ് അടിക്കുന്നത്. എന്നാൽ നായന്മാർ, അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരെ അടിക്കാൻ ദേഹത്ത് തൊട്ടായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു വിവേചനത്തിൻ്റെ, അതായത് ഈ ക്ലാസ്സിൽ ഇങ്ങനെ ചെറിയ കാലത്ത് കിട്ടിയ ഈ വിവേചനം, അതിൻ്റെ ദുഃഖസ്മരണകളായിരിക്കാം പിൽക്കാലത്ത് മാധവനെ മനുഷ്യ സമത്വാവകാശവാദത്തിൻ്റെ വക്താവായി തീർത്തിരുന്നത്.
1071 ആലുമൂട്ടിൽ പടിഞ്ഞാറ്റത്തിൽ ഉമ്മിണിക്കുഞ്ഞു നായരുടെ ഉത്സാഹത്താൽ മുട്ടത്തുള്ള ആലുമൂട്ടിൽക്കാരുടെ സ്കൂളിൽ ഇംഗ്ലീഷ് പഠന സൗകര്യത്തിന് ഏർപ്പെടുത്തി. ഹരിപ്പാട്ട് മജിസ്ട്രേറ്റ് കോടതിയിലെ വക്കീലായിരുന്ന സുബ്രഹ്മണ്യ പിള്ളയായിരുന്നു ഇംഗ്ലീഷ് അധ്യാപകൻ. ഈ സ്കൂളിൽ ചേർന്ന മാധവൻ പിള്ളയിൽ നിന്ന് ഇംഗ്ലീഷും ഈരെഴുത്ത് കൊച്ചുകുഞ്ഞാശാനിൽ നിന്ന് സംസ്കൃതവും അഭ്യസിച്ചു. ഈ സ്കൂളിൽ നാനാജാതി മതസ്ഥരായ വിദ്യാർത്ഥികൾ ഒരേ ബെഞ്ചിലിരുന്നാണ് പഠിച്ചിരുന്നത്. എല്ലാ കുട്ടികളെയും തൊട്ടടിക്കുന്ന സമ്പ്രദായവും നിലനിന്നിരുന്നു. ആകെക്കൂട്ടി താനൊരു പുതിയ ലോകത്തിലാണ് എത്തിയിരിക്കുന്നതെന്ന് മാധവന് തോന്നുകയും ചെയ്തു. കായംകുളം സ്കൂളിൽ നിന്ന് മൂന്നാം ഫോറം ജയിച്ച മാധവനെ അച്ഛൻ തിരുവനന്തപുരം മഹാരാജാസ് ഹൈസ്കൂളിൽ ചേർക്കുകയും അച്ഛൻ്റെ കുടുംബം വക പേട്ടയിൽ തോപ്പിൽ ബംഗ്ലാവിൽ താമസിച്ചുകൊണ്ടാണ് മാധവൻ അവിടെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ മാധവനവിടെ തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. 1903 പിതാവായ കേശവൻ ചാന്നാൻ്റെ ആകസ്മികമായ വേർപാട് മാധവൻ്റെ ജീവിതത്തിൽ അശ്നിപാതം പോലെയായിരുന്നു. ഇതിനെ തുടർന്ന് മാവേലിക്കര ഗവൺമെൻറ് ഹൈസ്കൂളിൽ ചേർന്ന മാധവൻ അഞ്ചാം ക്ലാസ്സിൽ തോക്കുകയും അവിടെ നിന്ന് TC വാങ്ങി കൊല്ലം സെയിൻറ്റ് അലോഷ്യസ് സ്കൂളിലും പഠിച്ചു. 1909 മാധവൻ തൻ്റെ ബാല്യകാല സഖിയായ ആലുമൂട്ടിൽ കേശവൻ ചാന്നാരുടെ മകളുടെ മകളുമായ നാരായണിയെയായിരുന്നു സഹധർമ്മിണിയായി സ്വീകരിച്ചത്. ഗുരുദേവൻ്റെ ഓരോ ആശയത്തെയും ഓരോ ജനകീയ പ്രക്ഷോഭണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുന്നതിലാണ് ടി.കെ. മാധവൻ താല്പര്യം കാണിച്ചിരുന്നത്. 1920 ജന്മദിനത്തിലാണല്ലോ മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ചെത്തുകാരൻ്റെ ദേഹം നാറും, തുണിയും നാറും, വീടും നാറും, അവൻ തൊട്ടതെല്ലാം നാറും എന്ന മഹാസന്ദേശം ഗുരുദേവൻ പുറപ്പെടുവിച്ചത്. തൻ്റെ ഗുരുവിൻ്റെ സന്ദേശത്താൽ ആവേശഭരിതനായി തീർന്ന മാധവൻ നാടൊട്ടുക്ക് മദ്യവർജന സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു. അത്തരം സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് ഗുരുവിൻ്റെ ഉപദേശത്തിൻ്റെ പ്രചാരകനായി മാറി. പാലയിൽ വെച്ച് നടന്ന ഒരു മദ്യവർജ സമ്മേളനത്തിൽ ദൃക്സാക്ഷിയും ശ്രോതാവുമായിരുന്ന CR Kesavan Vaidyar TK മാധവനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അന്നത്തെ സമ്മേളനത്തിൽ TK മാധവനും സ്വാമി സത്യവ്രതനും ചെയ്ത പ്രസംഗങ്ങൾ ഇന്നും എൻ്റെ കാതിൽ മുഴങ്ങുന്നു. പ്രസംഗത്തിന് ഉത്തമമായ കലയെപ്പോലെ ആസ്വാദ്യവും ആനന്ദകരവുമായ ഒരു അനുഭൂതി പകർന്നു തരുവാൻ നമുക്ക് പകർന്നു തരാൻ കഴിയുമെന്ന് ആദ്യമായി ഞാൻ മനസ്സിലാക്കിയത് മാധവൻ്റെ പ്രസംഗം കേട്ടപ്പോഴാണ്.
ഇത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ടി.കെ. മാധവൻ്റെ ജീവചരിത്രത്തിൻ്റെ രണ്ടാം പതിപ്പിൽ അതിൻ്റെ അവതാരകയിൽ നിന്നാണ്. മദ്യവർജന സംബന്ധമായ സാഹിത്യത്തിൽ അഗാധമായ അറിവ് നേടിയിരുന്ന മാധവൻ കേരളത്തിലെ പുസി ഫുഡ്, അതായത് കേരളത്തിലെ പുസി ഫുഡ് എന്ന് ആണ് അറിയപ്പെട്ടിരുന്നത്. അതായത് അമേരിക്കൻ ഐക്യനാടുകളെ സമ്പൂർണ്ണ മദ്യവർജനത്തിൽ എത്തിച്ചത് പുസി ഫുഡ് ജോൺസൺ എന്ന മനുഷ്യസ്നേഹിയാണ്. അതേപോലെ കേരളത്തിൻ്റെ പുസി ഫുഡ് എന്നാണ് ടി.കെ. മാധവൻ അറിയപ്പെടുന്നത്. ഗുരുദേവന്റെ ഏറ്റവും മഹത്തായ സന്ദേശമാണല്ലോ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ളത്. ഈ ഏകജാതി സന്ദേശത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മാധവൻ ജാതിയുടെ പേരിൽ നിലനിന്നിരുന്ന എല്ലാ അത്യാചാരങ്ങൾക്കുമെതിരെ അടിപതറാതെ പടപൊരുതി. അന്ന് വരെ കേവലം ഒരു നിവേദക സംഘമായി പ്രവർത്തിച്ചിരുന്ന SNDP യോഗത്തെ ഒരു ബഹുജന സമര സംഘടനയായി രൂപാന്തരപ്പെടുത്തിയത് ടി.കെ. മാധവനാണ്. മാധവൻ മുൻകൈ എടുത്തു വെച്ച് തുടങ്ങിയ സ്കൂൾ പ്രവേശന പ്രക്ഷോഭണം, സഞ്ചാര സ്വാതന്ത്ര്യ പ്രക്ഷോഭണം, ക്ഷേത്രപ്രവേശന പ്രക്ഷോഭണം തുടങ്ങിയ എല്ലാ സാമുദായിക മുന്നേറ്റങ്ങളും തിരുവിതാംകൂറിലെ പൗരാവകാശ സമത്വ പ്രസ്ഥാന ചരിത്രത്തിലെ വീരോതിഹാസങ്ങളാണ്. SNDP യോഗത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനും പരിണതപ്രജ്ഞനുമായ സംഘടനാ സെക്രട്ടറിയായിരുന്നു ടി.കെ. മാധവൻ. ഗുരുദേവാദർശങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരുന്ന യോഗത്തെ ഗുരുവിൻ്റെ ഉപദേശാനുസരണം പുനഃസംഘടിപ്പിച്ചതും മാധവൻ തന്നെയാണ്. 1916 മെയ് 22-ന് ഡോക്ടർ പൽപ്പുവിനയച്ച കത്തിൽ ഗുരുദേവൻ പറഞ്ഞിരുന്നത് എങ്ങനെയാണ്? യോഗത്തിൽ നിന്നും ജാതി അഭിമാനം വർദ്ധിച്ചു വരുന്നത് കൊണ്ടും മുമ്പേ തന്നെ മനസ്സിൽ നിന്നും വിട്ടിരുന്നത് പോലെ ഇപ്പോൾ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും യോഗത്തെ വിട്ടിരിക്കുന്നു എന്നാണ്. ഈ ഒരു ദുരന്തത്തിൽ നിന്നും യോഗത്തെ കരകയറ്റിയത് ടി.കെ. മാധവനാണ്. 1927 ജനുവരി 1-നാണ് മാധവൻ സംഘടനാ സെക്രട്ടറിയായി മാറുന്നതും. സംഘടനാ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ പ്രവർത്തനം സ്വാമി തൃപ്പാദങ്ങളുടെ ദിവ്യസന്നിധിയിൽ വെച്ച് നടത്തണമെന്ന മാധവന്റെ ആഗ്രഹം സ്വാമി നിറവേറ്റിക്കൊടുത്തു. ശിവഗിരിയിൽ കൂടിയ സമ്മേളനത്തിൽ വെച്ച് യോഗത്തിൽ ജാതിഭേദം നോക്കാതെ, അതായത് SNDP യോഗത്തിൽ ജാതിഭേദം നോക്കാതെ അംഗങ്ങളെ ചേർക്കുന്നതാണ് എന്ന സന്ദേശം ജനറൽ സെക്രട്ടറിയുടെ കയ്യിലും അംഗങ്ങളെ ചേർക്കാനുള്ള രസീത് പുസ്തകം മാധവന്റെ കയ്യിലും സ്വാമി എടുത്തു കൊടുത്തു.
അങ്ങനെ ഗുരുവിൻ്റെ അനുഗ്രഹാശിസുകളോടെ മാധവൻ ആരംഭിച്ച സംഘടനാ പ്രവർത്തനം ഒരു വമ്പിച്ച വിജയം തന്നെയായിരുന്നു. അതായത് മാധവൻ 4 മാസം കൊണ്ട് 50,684 പേരെ SNDP യോഗത്തിൻ്റെ അംഗങ്ങളായി ചേർത്തു. 255 ശാഖായോഗങ്ങളും 10 യൂണിയനുകളും സ്ഥാപിച്ചു. ഗുരുവിൻ്റെ നിർദ്ദേശാനുസരണം നാനാജാതി മതസ്ഥരായ 50 പേരെ യോഗത്തിൽ അംഗങ്ങളായി ചേർക്കുകയും ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു വ്യാഴവട്ടക്കാലം SNDP വാർഷിക യോഗങ്ങളിൽ നിന്നും വിട്ടുതിരിഞ്ഞ തൃപ്പാദങ്ങൾ 1102 മേടമാസത്തിൽ പള്ളാത്തുരുത്തിയിൽ വെച്ച് നടന്ന SNDP വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഒരു മഹാസന്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. SNDP യോഗത്തെയും ഈഴവ സമുദായത്തെയും ചൂണ്ടിയുള്ള ഗുരുദേവന്റെ അവസാനത്തെ സന്ദേശമായിരുന്നു അത്. മതപരിവർത്തനത്തെയും മതേതരത്വത്തെയും കുറിച്ച് ലക്കും ലഗാനുമില്ലാതെ പറഞ്ഞു നടക്കുന്ന സമുദായ നേതാക്കന്മാരും സന്യാസിമാരും മനസ്സിരുത്തി പഠിക്കേണ്ട ആ മഹാസന്ദേശം ഇപ്രകാരമായിരുന്നു. സമുദായ സംഘടനയെപ്പറ്റിയും മതപരിഷ്കരണത്തെക്കുറിച്ചും നിങ്ങൾ ഗൗരവമായി ചില ആലോചനകൾ ചെയ്തു വരുന്നുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. എന്നാൽ സംഘടനയുടെ ഉദ്ദേശം ഒരു പ്രത്യേക വർഗക്കാരെ മാത്രം ചേർത്തൊരു സമുദായത്തെ സൃഷ്ടിക്കുവാനായിരിക്കരുത്. മതപരിഷ്കാരം ഇന്നുള്ള ഏതെങ്കിലും ഒരു മതത്തെ ഉപേക്ഷിച്ച് മറ്റൊരു മതസംഘത്തിൽ ചേരുന്ന ശ്രമം മതമായി കലാശിക്കരുത്. നമ്മുടെ സമുദായ സംഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതായിരിക്കണം. മതം വിശ്വാസ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്നതും സംസ്കൃത ബുദ്ധികൾക്കെല്ലാം സ്വീകാര്യവും മനുഷ്യരെ ഒരു ഉത്തമമായ ആദർശത്തിലേക്ക് നയിക്കുന്നതും ആയിരിക്കണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം അങ്ങനെയുള്ള ഒരു മതമാകുന്നു. ഈ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒന്നായി ചേർക്കുന്നത് സംഘടനയ്ക്ക് ഏറ്റവും ഉത്തമമായ രീതികളിലായിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. മതപരിവർത്തനം കൂടാതെ അസമത്വങ്ങളും ബുദ്ധിമുട്ടുകളും തീരുകയില്ലെന്ന് വിചാരിക്കുന്നവർക്ക് സനാതനധർമ്മം മതമായി സ്വീകരിക്കുന്നത് അവരുടെ മതപരിവർത്തനവും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും ആയിരിക്കണം. ഇതാണ് അന്ന് ഗുരുദേവൻ എത്ര ധീരമായ ഭാഷയിലാണ് ഗുരു നമുക്ക് ഉപദേശിച്ചു തന്നത്. എന്നാൽ അതൊന്നും വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാത്ത അല്പജ്ഞന്മാർ ജനലക്ഷങ്ങളെ വഴിതെറ്റിക്കുന്ന പരിതാപകരമായ അവസ്ഥയിലാണ് ഇന്ന് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രപ്രവേശന വാദപ്രക്ഷോഭണത്തിന്റെ ജനയിതാവെന്ന നിലയിലാണ് TK Madhavan Thiruvithamkoor സർക്കാരുമായി പല രംഗങ്ങളിലും ഏറ്റുമുട്ടേണ്ടി വന്നത്. ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് അധസ്ഥിത സമുദായങ്ങൾക്ക് ചിന്തിക്കുവാൻ പോലും ഭയം തോന്നിയിരുന്ന കാലത്ത് മാധവൻ നിർഭയനായി ദേശാഭിമാനിയിൽ ഒരു മുഖപ്രസംഗം എഴുതി. 1918 ഡിസംബർ ലക്കത്തിലാണ് എല്ലാ ഹൈന്ദവർക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കേണ്ടതിൻ്റെ ന്യായങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് മാധവന്റെ മുഖപ്രസംഗം പ്രത്യക്ഷപ്പെട്ടത്.
ലേഖനം കണ്ട് പ്രകോപിതനായ ON Krishnakurup പിറ്റേ ദിവസത്തെ സ്വരാജ്യയുടെ നെടുനങ്കൻ പ്രസംഗത്തിൽ, സ്വരാജ്യ എന്ന ആ പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിൽ ക്ഷേത്രപ്രവേശനം കൊടുക്കണം, ഉടൻ കൊടുക്കണം, ഈഴവൻ്റെ മുതുകത്ത് തന്നെ കൊടുക്കണം എന്നാണ് അത്രേ തട്ടിവിട്ടത്. പക്ഷേ അതുകൊണ്ടൊന്നും ടി.കെ. മാധവൻ പിന്മാറാനില്ല. തിരുവിതാംകൂറിൻ്റെ നാനാഭാഗങ്ങളിലും അദ്ദേഹം മഹായോഗങ്ങൾ വിളിച്ചുകൂട്ടി ജനപിന്തുണ ആർജിച്ചുകൊണ്ടേയിരുന്നു. നായർ സർവീസ് സൊസൈറ്റി ക്ഷേത്രപ്രവേശനവാദം അംഗീകരിച്ചു. C Raman Thampi, Changanassery Parameswaran Pillai, Mannath Padmanabhan, DK Velupillai തുടങ്ങിയ നായർ പ്രമാണികൾ ക്ഷേത്രപ്രവേശനം വാദത്തിന് നിരുപാധിക പിന്തുണ വാഗ്ദാനം ചെയ്തു. ടി.കെ. മാധവന്റെ നിർബന്ധപ്രകാരം തൻ്റെ ഗുരുവായിരുന്ന സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai കേരളാചാര നാഡി പരീക്ഷ എന്നൊരു ഗ്രന്ഥം തന്നെയും എഴുതിയിട്ടുണ്ട്. 1924 സെപ്റ്റംബർ 27-ാം തീയതി ശ്രീനാരായണ ഗുരുദേവൻ വൈക്കത്ത് സത്യാഗ്രഹ ആശ്രമം സന്ദർശിക്കുകയും തൻ്റെ വത്സല ശിഷ്യനായ മാധവൻ്റെ ആ അപേക്ഷയനുസരിച്ചാണ് ഗുരുദേവൻ വൈക്കത്തെത്തിയത്. ബോട്ടിൽ നിന്ന് ഇറങ്ങിയ ഗുരുദേവനെ സ്വീകരിക്കുന്നതിനും ആശ്രമത്തിലെ സന്നദ്ധ ഭടന്മാരും ഗുരുദേവ ഭക്തന്മാരും അടങ്ങിയ വലിയൊരു പുരുഷാരം അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സ്വാമിയെ സ്വീകരിക്കാൻ നിയുക്തനായിരുന്ന നാരായണൻ ബോട്ടിനുള്ളിൽ കടന്ന് സ്വാമിയെ മനോഹരമായ ഒരു ഹദർഹാരം, ഒരു ഹദർ കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഒരു മാല അണിയിച്ചു. പല നിറത്തിലുള്ള നൂലുകൾ കൊണ്ടുള്ള ആ മാല കണ്ടിട്ട് ഗുരുദേവൻ ചോദിച്ചതാണ്, നിങ്ങൾ ഉണ്ണുന്നത് ഹദറാണോ എന്ന്. പിന്നീട് മാല മണത്ത് നോക്കിയിട്ട് ഇതിന് വാസനയില്ല, അകത്തായിരിക്കും വാസന എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. അന്ന് സ്വാമികൾ ധരിച്ചിരുന്ന ഒരു ഖദർമുണ്ടും ഷാളുമായിരുന്നു. വണ്ടി ഏർപ്പാട് ചെയ്തെങ്കിലും സ്വാമി ബോട്ട് ജെട്ടിയിൽ നിന്ന് സത്യാഗ്രഹ ആശ്രമം വരെ കാൽനടയാണ് പോയത്. പിറ്റേ ദിവസം സത്യാഗ്രഹ ആശ്രമത്തിൽ സ്വാമി തൃപ്പാദങ്ങളുടെ അധ്യക്ഷതയിൽ ഒരു പ്രാർത്ഥനാ മഹായോഗം കൂടുകയുണ്ടായി. മഹാത്മാഗാന്ധിയുടെ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് 2 മിനിറ്റ് നേരം സ്വാമികൾ പ്രാർത്ഥിച്ചു. സത്യാഗ്രഹ ഫണ്ടിലേക്ക് സ്വാമികളുടെ വകയായി 1000 രൂപ സംഭാവനയും ചെയ്തു. സത്യാഗ്രഹ ആരംഭത്തിൽ തന്നെ വൈക്കത്തെ സ്വാമികളുടെ വെല്ലൂർ മഠം സത്യാഗ്രഹികൾക്ക് വിട്ടുകൊടുക്കൂ. സത്യാഗ്രഹ ഫണ്ടിലേക്ക് ശിവഗിരിയിൽ ഒരു കാണിക്കപ്പെട്ടി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഉച്ചയ്ക്ക് 29-ാം തീയതി സ്വാമി ബോട്ട് മാർഗം ചേർത്തലയ്ക്ക് പോയി. യാത്രാവേളയിൽ സത്യാഗ്രഹികളുടെ മുദ്രാവാക്യം കേട്ടിട്ട് സ്വാമി പറഞ്ഞത്, നാം കൂടി ഈ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നതായിരുന്നല്ലോ നല്ലത് എന്ന്.
ഗുരുദേവൻ്റെ സന്ദർശനം കഴിഞ്ഞ് ഏകദേശം 5.5 മാസം കഴിഞ്ഞ് 1925 മാർച്ച് 9-ാം തീയതി ഗാന്ധിജി വൈക്കം സന്ദർശിച്ചു. 9, 10 തീയതികളിൽ സത്യാഗ്രഹാശ്രമത്തിൽ വിശ്രമിക്കുകയും ആശ്രമത്തിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ പ്രാർത്ഥനായോഗവും പൊതുയോഗവും നടത്തുകയും 11-ാം തീയതി മഹാറാണി റീജന്റുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അന്ന് വൈകിട്ട് 3 മണിക്കാണ് ഗാന്ധിജി ശിവഗിരിയിലെത്തി ഗുരുദേവനെ കാണുകയും ചെയ്യുന്നത്. ഗാന്ധിജി തിരുവിതാംകൂർ മഹാരാജാവുമായി നടത്തിയ ആ കൂടിയാലോചന ഫലമായി വൈക്കം സത്യാഗ്രഹം വിജയകരമായി പര്യവസാനിച്ചു. അതിനുശേഷം ശ്രീമൂലം പ്രജാസഭാ മെമ്പർ എന്ന നിലയിൽ മാധവൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 1094 മാധവനെ ഒരു ജനപ്രതിനിധിയായി നിയമിച്ചത്. അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ എം കൃഷ്ണൻ നായരായിരുന്നു. തീണ്ടൽ ഒരു രാജകീയ വിളംബരം മൂലം നിർത്തേണ്ടതാണെന്നും ജാതി മതഭേദമന്യേ എല്ലാ പൊതുസ്ഥാപനങ്ങളിലും എല്ലാവർക്കും പ്രവേശനം അനുവദിക്കേണ്ടതാണെന്നും മാധവൻ വായിച്ചു. കൃഷ്ണൻ നായർക്ക് ശേഷം ദിവാനായി വന്നത് രാഘവയ്യ എന്നയാളാണ്. തികഞ്ഞ ഓർത്തഡോക്സ് ആയിരുന്ന രാഘവയ്യ പ്രജാസഭയിൽ ക്ഷേത്രപ്രവേശന റൂൾ അനുസരിച്ച് വാദിക്കാൻ പാടില്ലെന്ന് മാധവന് നോട്ടീസ് നൽകി. അതിൽ ദേഷ്യം പൂണ്ട മാധവൻ ഒരു തീരുമാനമെടുത്തു. വിഷയം തടയുകയാണെങ്കിൽ എല്ലാ ഈഴവ മെമ്പർമാരും സഭ വിട്ടിറങ്ങി പോകണം. തികഞ്ഞ മിതവാദിയായിരുന്ന കുമാരനാശാൻ സഭാബഹിഷ്കരണത്തോട് ആദ്യം യോജിച്ചില്ല. മാധവന്റെ മട്ടുമാറി. ആശാൻ ഞങ്ങളെ നയിക്കുന്നു, ഞങ്ങൾ ആശാനെ നയിക്കണോ എന്നാണ് ടി.കെ. മാധവൻ കുമാരനാശാനോട് ചോദിച്ചത്. മാധവന്റെ ചോദ്യത്തിന് മുമ്പിൽ ആശാന് മുട്ടുകുത്തേണ്ടി വന്നു. ഒരു രാജിയാണ് സമുദായ താല്പര്യത്തിന് ആവശ്യം, അതിന് നിവൃത്തിയില്ലാത്ത സ്ഥിതിക്ക് നിങ്ങളുടെ കൂടെ സഭ വിട്ടിറങ്ങുവാൻ ഞാനും തയ്യാറാണ്. ജന്മന ആരോഗ്യവാനായിരുന്ന മാധവൻ അവിരാമമായ സമുദായ സേവന പ്രവർത്തനങ്ങൾ കൊണ്ടും കഠിനാധ്വാനങ്ങൾ കൊണ്ടും ശയ്യാലംബനായി തീർന്നു. സ്ഥിരം കാസരോഗിയായിരുന്ന മാധവൻ രോഗമൂർച്ഛിച്ച ഒടുവിൽ രക്തം ഛർദ്ദിച്ച് 1930 ഏപ്രിൽ 27-ാം തീയതി വെളുപ്പിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മരിക്കുമ്പോൾ 45 വയസ്സ് പ്രായം മാത്രമേ മാധവനുണ്ടായിരുന്നുള്ളൂ. സഹോദരനയ്യപ്പൻ മാധവനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദേഹത്തെക്കാൾ സമർത്ഥനായ ഒരു സമുദായ പ്രവർത്തകൻ കേരളത്തിൽ ഒരു സമുദായത്തിലും ജനിച്ചിട്ടില്ല എന്നാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുകയാണ്. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ ഗുരുനാഥന്മാർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.